ഈ എക്സ് മുസ്ലിമുകളായും ഇസ്ലാമോഫോബിസ്റ്റുകളായും കേരള സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുന്നതിൽ ഒരു 90% കരാറുകാരാണ്. അവർ ഉറപ്പിക്കപ്പെട്ട കരാറുകൾക്ക് മേലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വിചാരിക്കുക അവർ സത്യം പറയുകയാണ്, അല്ലെങ്കിൽ സത്യം അറിയാത്തതുകൊണ്ടാണ്, അങ്ങനെയൊന്നുമല്ല. ഈ ആരിഫ് ഹുസൈൻ എന്നൊക്കെ പറയുന്ന ആൾ വളരെ വെൽ പെയ്ഡായി അദ്ദേഹത്തിനെ ഫണ്ട് ചെയ്യുന്ന സ്രോതസ്സുകളിൽ എന്നും പോയി അവരെ കണ്ട് അവരോട് സംസാരിച്ച് അതിൻ്റെ നറേറ്റീവുകൾ ഉണ്ടാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളാണ്. എന്ന് മാത്രമല്ല, ഈ പറയുന്ന ഇത്തരം ആളുകളിൽ അധികം ആളുകൾക്കും അവരുടെ സ്വാഭാവികമായ ചുറ്റുപാടുകളോട് അല്ലെങ്കിൽ അവരുടെ ജീവിത പങ്കാളികളോട് അത്തരം കാര്യങ്ങളോടൊക്കെയും വ്യത്യസ്തവും വേറിട്ടതും വിരുദ്ധവുമായ ഇതുപോലെയുള്ള ഒരുപാട് വൈജാത്യങ്ങളുണ്ട് എന്നുള്ളതും ഇതിനോടൊപ്പം കൂട്ടി വായിക്കേണ്ടതാണ്. ഇതിന് മറുപടി പറയുമ്പോൾ ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലുമൊക്കെ യൂട്യൂബർമാർക്കോ ഉസ്താദുമാർക്കോ ഒന്നും വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ഉസ്താദുമാർക്കിത് വിട്ടുകൊടുക്കാൻ പറ്റില്ല. എന്തെന്ന് വെച്ചാൽ അവരിത്തരം കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യൂല. അവർ അഡ്രസ്സ് ചെയ്യാത്ത എന്താണെന്ന് ചോദിച്ചാൽ അങ്ങനെ ടാർഗറ്റ് ആവാൻ അവരിഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ടാർഗറ്റ് ആയാൽ അവരുടെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ചർച്ച ചെയ്യപ്പെടുമോ, എന്തിനാണ് ഈ വയ്യാവേലി പിടിക്കുന്നത്, നമുക്ക് നമ്മുടെ കച്ചവടം നമ്മുടെ സ്ഥാപനം അതുമായി ഇങ്ങനെ മുന്നോട്ട് പോകാം എന്ന് പറയുന്ന ഒരു രീതിയിലാണ് അവർ പോകുന്നത്. പിന്നെ ഇത്തരം സ്ഥാപനങ്ങളോ കച്ചവട ഏർപ്പാടുകളോ ഇല്ലാത്ത പാവങ്ങളായ മുസ്ലിയാക്കന്മാരാണ് എന്തെങ്കിലും മറുപടി പറയുന്നത്. അല്ലാതെ ഈ സംഘടനയ്ക്കകത്ത് കിടന്ന് അടിയുണ്ടാക്കി തമ്മിൽ ശക്തി നേടാൻ ശ്രമിക്കുന്ന ഒരു ആളുകളും ഇതുപോലെയുള്ള ഈ പറയുന്ന ഇസ്ലാമിനെ ഇകഴ്ത്തുന്ന താഴ്ത്തിക്കെട്ടുന്ന ആളുകൾക്ക് മറുപടി പറയാനോ അല്ലെങ്കിൽ അവരോട് എന്തെങ്കിലും ഏറ്റുമുട്ടലിന് പോകാനോ ഒന്നും ശ്രമിക്കാറില്ല. അതിനവർ പറയുന്ന മറുപടി അവന്മാർക്കൊരു നിലവാരമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ നിലവാരം നിശ്ചയിച്ചു കൊടുക്കുന്ന ജോലിയല്ലല്ലോ ഉള്ളത്. പക്ഷേ ഇതിൻ്റെ പരിഹാരം എന്താണെന്ന് ചോദിച്ചാൽ അടിസ്ഥാനപരമായി സാധാരണക്കാരനായ ഓരോ വിശ്വാസിയും ഇത് ഏറ്റെടുത്ത് മറുപടി പറയാൻ തുടങ്ങിയാൽ ഇതങ്ങ് അവസാനിക്കുന്ന സംഗതിയേ ഉള്ളൂ. അവരവർക്ക് ബോധ്യമുള്ള സത്യങ്ങളെ സ്വയം മനസ്സിലാക്കി ഇന്നത്തെ സ്വതന്ത്രമായ സാമൂഹ്യ മാധ്യമ തലങ്ങളിൽ അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഓരോരുത്തരും തയ്യാറാകണം. അതിനെ ഭയന്നിട്ടോ അതിൽ നിശബ്ദമായിട്ടോ ഒന്നും കാര്യമില്ല. പലപ്പോഴും ഈ സമുദായത്തിനുള്ളിലുള്ളവരുടെ ആവേശം മുഴുവൻ എന്തിനാന്ന് ചോദിച്ചാൽ കൂട്ടത്തിലുള്ളവനെ പണിയാനും ആക്രമിക്കാനും ജമാഅത്ത് പിടിച്ചെടുക്കാനും പിരിച്ചുവിടാനും അവനെ അപമാനിക്കാനുമൊക്കെ നേരം വെളുത്ത് രാത്രി വരെ അതിൻ്റെ അധ്വാനത്തിലാണ്. പക്ഷേ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അവർക്കാർക്കും യാതൊരു ചിന്തയോ വേവലാതിയോ ഇല്ല. ഏതായാലും ഒരു സുഹൃത്ത് സാമൂഹ്യ മാധ്യമത്തിൽ വളരെ കൃത്യമായി ആരിഫിന് കൊടുത്ത ഒരു മറുപടി അത് വളരെ മനോഹരമായിരിക്കുന്നു. ദേ അത് കാണും.
അയൽവക്കം അത് വേറെ തന്നെ ഒരു ഹദീസിലും ഖുർആനിലെ ആയത്തിൽ പോലും പറഞ്ഞു വെക്കുന്നത് എന്താ? അതായത് നിങ്ങളുടെ അയൽവക്കത്തുള്ളത് അമുസ്ലിമാണ് എന്നുണ്ടെങ്കിൽ ആ അമുസ്ലിമിന്റെ അടുത്ത് നിങ്ങൾ രൂക്ഷത അവിടെ പ്രകടിപ്പിക്കുകയും അവനെ എങ്ങനെയെങ്കിലും മുസ്ലിമാക്കി മാറ്റണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പോ നിങ്ങൾ നിങ്ങളുടെ അയൽവാസിയെ ആദ്യം മുസ്ലിം ആക്കണം. എന്നിട്ട് അവൻ പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ അവന് ചോറും കൊടുക്കണം. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പൊ ഇത് കേട്ടിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അമുസ്ലിം ആയിട്ടുള്ള അയൽവാസിക്കും കൊടുക്കാം എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു എന്നൊന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട.
ഇതാണ് ഇവൻ പറയുന്നത്. യഥാർത്ഥത്തിൽ പറയാതിരിക്കാൻ നിർവാഹമില്ല. അവരെ പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. എന്തിനാണ് ആ പാവങ്ങളെ പറയുന്നത്? അതിൻ്റെ മൂല്യം അറിയാവുന്നവർക്കല്ലേ അതിനോട് വിലയുള്ളൂ. അതുകൊണ്ട് കാര്യമില്ല. ഏതായാലും അതിന് ദേ ഈ സഹോദരൻ വളരെ വ്യക്തമായി മറുപടി പറയുന്നുണ്ട്. ഇവൻ പറഞ്ഞത് പച്ചക്കള്ളമാണ്. ഇവൻ പറയുന്നത് യാതൊരു സത്യവുമായി ഒരു ബന്ധവുമില്ല. ഇവനെ ഒന്നും ജാതിയും മതവും മാറ്റാനല്ലെങ്കിൽ പോലും ഏതെങ്കിലും പ്രയാസപ്പെടുന്ന മനുഷ്യർക്ക് ഉപകാരം ചെയ്യുന്നിടത്ത് ഒന്നും ഇവനെയൊന്നും കാണാൻ പറ്റില്ല. യവൻ സംഘപരിവാർ ഓഫീസിൽ പോയി അവിടുന്ന് കിട്ടുന്നതും വാങ്ങിച്ച് മറ്റവരുടെ കയ്യിൽ നിന്നും വാങ്ങിച്ച് ഡൊണേഷനും അതും ഇതുമൊക്കെ ഏതെല്ലാം മാർഗത്തിലൂടെ വാങ്ങാവോ അതെല്ലാം വാങ്ങിച്ച് സുഖസമൃദ്ധമായി ജീവിക്കുകയാണ് ചെയ്യുന്നത്. അതിന് നല്ല കൃത്യമായി ഇയാൾ മറുപടി കൊടുത്തു.
മാത്രം പച്ചക്കള്ളാണ് ഈ ആരിഫ് ഹുസൈൻ പ്രചരിപ്പിക്കുന്നത്. പച്ചക്കള്ളം പറഞ്ഞുകൊണ്ടാണ് മുസ്ലിങ്ങൾക്കിടയിലും ഹിന്ദുക്കൾക്കിടയിലും ഇദ്ദേഹം വിദ്വേഷം പ്രചരിപ്പിക്കുന്നത്, തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുന്നത്. നോക്കൂ, പ്രവാചകന്റെ ഏറ്റവും മനോഹരമായ ഒരു വചനത്തെ വികൃതമാക്കി അവതരിപ്പിച്ച് തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ഈ മനുഷ്യൻ. നോക്കൂ, ഇസ്ലാമിൽ പ്രവാചക വചനങ്ങൾ ക്രോഡീകരിക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട 6 ഗ്രന്ഥങ്ങളാണുള്ളത്. അതിലൊന്നാണിത്. ഇതിന്റെ പേര് സുനനു അബീ ദാവൂദ്. ഇത് 7-ാം വോള്യാണ്. ഇതില് 5152, 5151 ഹദീസുകൾ നമുക്ക് പരിശോധിക്കാം. ഈ ഹദീസ് വിവരിക്കുന്ന അധ്യായത്തിന്റെ പേര് ബാബു ഫി ഹക്കിൽ ജിവാർ എന്നാണ്, അയൽവാസിയുടെ അവകാശങ്ങൾ എന്നാണ് അധ്യായത്തിന് പേര് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് തൊട്ടടുത്ത ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നി ആയിഷ റിപ്പോർട്ട് ചെയ്യാണ്. അവർ പറയാണ്, 5151-ാം നമ്പർ ഹദീസ്, മാസാല ജിബ്രീൽ യൂസീനി ബിൽ ജാരി ഹത്താ ഖുൽതു അന്നഹു ഹത്താ ഖുൽതു ലയുവരിസന്നഹു. ജിബ്രീൽ എന്ന മലക്ക്, നബി പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ജിബ്രീൽ എന്ന മലക്ക് എന്നെ അയൽവാസിയുടെ കാര്യത്തിൽ ഉപദേശിച്ചു കൊണ്ടേയിരുന്നു. എത്രത്തോളം എന്നാൽ ആ അയൽവാസി എന്റെ സമ്പത്തിൽ അനന്തരമെടുക്കും എന്ന് ഞാൻ ധരിച്ചു പോകുവോളം. നോക്കൂ, ഈ ഹദീസിനെ പ്രവാചകന്റെ അനുയായികൾ എങ്ങനെ മനസ്സിലാക്കി എന്ന് വിവരിക്കുന്ന ഹദീസാണ്.
മനസ്സിലായില്ലേ? അതായത് സ്വന്തം അയൽവാസിയോടുള്ള കടമയും കർത്തവ്യത്തെക്കുറിച്ച് പ്രവാചകനോട് ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ മാലാഖ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. എത്രത്തോളം എന്ന് വെച്ചാൽ, ഞാനൊരു വേള വിചാരിച്ചു എൻ്റെ അനന്തരാവകാശത്തിൽ അയൽക്കാരന് പങ്കുണ്ട് എന്ന് പറയുന്നിടത്തോളം വരെ എത്തുന്ന രീതിയിലായിരുന്നു ആ ഉപദേശം. അനന്തരാവകാശം സാധാരണ മക്കൾക്കാണല്ലോ കൊടുക്കുന്നത്. നമ്മുടെ ശുക്കൂർ വക്കീലൊക്കെ കല്യാണം കഴിച്ച അതിൻ്റെ ആ വിഷയം. അതുപോലെ അനന്തരാവകാശം മക്കൾക്കും മാതാപിതാക്കൾക്കും മാത്രമല്ല, ഈ പറയുന്ന അയൽക്കാർക്ക് പോലും കൊടുക്കുമോ എന്ന് ഞാൻ വിചാരിച്ചു എന്ന് പറഞ്ഞ പ്രവാചകൻ്റെ വചനമാണ് അയൽപ്പക്കത്തോടുള്ള ബാധ്യത. എന്നാൽ അതിനാണ് ഈ പറയുന്ന പൂശാണ്ടി ആരിഫ് അവൻ്റെ ഇഷ്ടത്തിന് വേണ്ടി അവൻ ഇതിനെ വികൃതമാക്കി മലിനമാക്കി അവൻ ഇഷ്ടപ്പെടുന്ന രൂപത്തിലേക്കാക്കി അതിനെ ഛർദ്ദിച്ച് ആളുകളുടെ മേശപ്പുറത്തോട്ട് യവൻ വെച്ചു കൊടുക്കുന്നത്.
അടുത്ത് 5152-ാം നമ്പർ അബ്ദുല്ലാഹിബിന് അമ്രുബിൻ ലാസ് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അദ്ദേഹം പറയാണ്, അന്നഹു ദബഹ ഷാത്തൻ, അദ്ദേഹം ഒരു ആട്ടിനെ അറുത്തു. ഫക്കാല, എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയോടോ മക്കളോടോ പറഞ്ഞു, അഹദൈത്തു ലിജാരിൽ യഹൂദി, ഈ ആട്ടിന്റെ മാംസം അയൽവാസിയായ ജൂതന് നീ ഗിഫ്റ്റായിട്ട് കൊടുത്തോ. എന്നിട്ട് അദ്ദേഹം കാരണം പറയാണ്, കൊടുത്തോ എന്ന് ചോദിച്ചിട്ട് അതിന്റെ തെളിവ് പറയാണ്. ഫഇന്നി സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താ കേട്ടത്? മാസാല ജിബ്രീൽ യൂസിനി ബിൽ ജാരി ഹത്താ വലൻതു അന്നഹു സയുവരിസുഹു, ജിബ്രീൽ എന്നെ അയൽവാസിയുടെ അവകാശത്തിന്റെ കാര്യത്തിൽ ഉപദേശിച്ചു കൊണ്ടേയിരുന്നു. എത്രത്തോളം എന്നാൽ ഞാൻ അയൽവാസി സമ്പത്തിൽ അനന്തരമെടുക്കുമെന്ന് ധരിച്ചു പോകുവോളം. നോക്കൂ, ഈ പ്രവാചക വചനം ഉദ്ധരിച്ചിട്ടാണ് അദ്ദേഹം പറയുന്നത് ആട്ടിന്റെ മാംസം യഹൂദിയായ മനുഷ്യന് കൊടുക്കാൻ, ജൂതന് കൊടുക്കാൻ. അദ്ദേഹത്തെ മതം മാറ്റിയിട്ടില്ല. അദ്ദേഹത്തോട് രൂക്ഷമായി പെരുമാറാനല്ല ഇസ്ലാം പഠിപ്പിച്ചത്. കൊടുക്കണം യഹൂദിയാണെങ്കിലും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതും അവകാശമായിട്ട്, ഔദാര്യമായിട്ടല്ല. എന്നിട്ട് ഇദ്ദേഹം നോക്കൂ, ഈ മനോഹരമായ വചനത്തെ വികൃതമാക്കി മുസ്ലിങ്ങൾക്കിടയിൽ ഹിന്ദുക്കൾക്കിടയിൽ വിദ്വേഷം പ്രചരിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ചു കൊള്ളണം. ഇതിന് മുൻകൈ എടുക്കേണ്ടത് നാട്ടിലെ നിയമപാലകരാണ്.
ഇവനൊക്കെ സ്വതന്ത്രമായി ഇത്തരം വികൃത ഭാവങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോൾ അത് കാണാൻ ആഗ്രഹിക്കുന്ന കുറച്ച് വികൃത മനസ്സുകൾ ഈ സമൂഹത്തിലുണ്ട്. അവരാണ് ഇവൻ്റെ സമ്പത്ത്. അവർ നൽകുന്ന തുകയാണ് ഇവൻ്റെ ജീവിതം. അതിന് നൽകുന്ന കൊട്ടേഷനുകളാണ് ഇവൻ്റെ വളരെ മനോഹരമായ ചുറ്റുപാടുകൾക്കിണങ്ങുന്നത്. അപ്പം നിങ്ങളിത് വല്ലതും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇപ്പോൾ കള്ള് കച്ചവടം ചെയ്യുന്ന ആളിനോട് കള്ള് കുടിച്ചാലുണ്ടാകുന്ന ദോഷങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടെന്താ കാര്യം? ഒന്നും ഉണ്ടാവില്ല. പക്ഷേ താങ്കളെപ്പോലെയുള്ള ആളുകൾ ഇത് പറയണം, പറഞ്ഞുകൊണ്ടേയിരിക്കണം. അതൊരു ബാധ്യതയാണ്, നിർബന്ധവുമാണ്.